Dileep case രണ്ടാമതും ചർച്ചയായതോടെ MalayalaCinema ലോകത്തിന് നാണക്കേടാകുന്ന രീതിയിലാണ് ദിനംപ്രതി പുറത്തുവരുന്ന ഓരോ റിപ്പോർട്ടുകളും. ഇപ്പോഴിതാ താരസംഘടനയ്ക്കെതിരായ വിമർശനങ്ങൾ ആവർത്തിച്ച് നടിയും W C C അംഗവുമായ Parvathy Thiruvooth. AMMA അല്ല, എ എം എം എ ആണെന്നും സംഘടനയിൽ സ്ത്രീകൾക്ക് സ്ഥാനം നൽകുന്നു എന്നത് എന്തോ ചാരിറ്റി നൽകുന്നുവെന്നുള്ള പോലെയാണെന്നും Parvathy ചൂണ്ടിക്കാണിച്ചു. സംഘടനയ്ക്കുള്ളിൽ കൃത്യമായ ഭാരവാഹി തിരഞ്ഞെടുപ്പല്ല നടക്കുന്നതെന്നും Parvathy കുറ്റപ്പെടുത്തി. അതുപോലെ തന്നെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കുന്നതിനെതിരെയും രൂക്ഷ വിമർശനവുമായി നടി രംഗത്തെത്തിയിരിക്കുകയാണ്. ജസ്റ്റിസ് ഹേമ കുറ്റവാളികളെ സംരക്ഷിക്കാനല്ല റിപ്പോർട്ട് പുറത്തുവിടാത്തതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഇപ്പോൾ പ്രതീക്ഷ സർക്കാരിൽ മാത്രമാണെന്നും Parvathy പറഞ്ഞു. ഹേമ കമ്മിറ്റിയുടെ മുന്നിലിരുന്ന് താനടക്കമുള്ള സ്ത്രീകൾ മണിക്കൂറോളം പറഞ്ഞത് നേരെ നടന്ന അതിക്രമങ്ങളെക്കുറിച്ചാണ്. അത് അയ്യോ അത് കഷ്ടമായി പോയി, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് പറഞ്ഞവരാണ് കമ്മിറ്റിയിലെ മൂന്ന് പേരെന്നും Parvathy വ്യക്തമാക്കി. Parvathy യുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്കെതിരെ കോടതിയിൽ ഒരു കേസ് നടക്കുന്നുണ്ട്. അതിനാൽ തന്നെ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയാൻ സാധിക്കാത്ത അവസ്ഥയാണ്. നമ്മുടെ വായ മൂടുക എന്നത് വലിയൊരു പ്രവണത തന്നെയാണ്. എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്. പ്രതികരിക്കുക, നീതിക്ക് വേണ്ടി സംസാരിക്കുക എന്നീ കാര്യങ്ങൾക്ക് പോലും അവകാശമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ ഒരു മണിക്കൂർ മുന്നേ ഇറങ്ങിയ തലക്കെട്ട് ഞാൻ വായിച്ചിരുന്നു. അതിൽ ഹേമയുടെ തന്നെ വാക്കുകൾ പറയുന്നത് ഈ റിപ്പോർട്ട് കോൺഫിഡൻഷ്യൽ ആണ്, അത് പുറത്തു വരില്ല, വേണമെങ്കിൽ ഈ സ്ത്രീകൾക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാമെന്നാണ്. ഈ മൂന്നംഗ കമ്മിറ്റിയുടെ മുന്നിലിരുന്ന് ഞാനടക്കമുള്ള നിരവധി സ്ത്രീകൾ നാല് മുതൽ എട്ട് മണിക്കൂർ വരെ നമുക്ക് നേരെ നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അന്ന് അയ്യോ അത് കഷ്ടമായി പോയി, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് പറഞ്ഞവരാണ് ഈ മൂന്ന് പേർ. അതിൽ ഒരാൾ നടി ശാരദ പറയുന്നത് കോൺഫിഡൻഷ്യൽ ആകണമെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. ജസ്റ്റിസ് ഹേമ ഇത് കോൺഫിഡൻഷ്യൽ ആണ്, പുറത്തു പറയാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഇവരോടെല്ലാം വിശ്വാസം അർപ്പിച്ച് തുറന്ന് സംസാരിച്ച ശേഷം നമുക്ക് ലഭിക്കുന്നത് ഇത്തരം ഉത്തരങ്ങളാണ്. നീതി എന്നത് നമുക്കുള്ളതല്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൽ അത്യധികം നിരാശയും ദേഷ്യവുമുണ്ട്. നാല് വർഷത്തോളമായി ഹേമ കമ്മിറ്റി രൂപീകരിച്ചിട്ട് രണ്ട് വർഷത്തോളം എടുത്തു അവർക്ക് റിപ്പോർട്ട് സമർപ്പിക്കാൻ. ഈ രണ്ട് വർഷത്തിനു ശേഷം നിശബ്ദതയാണ്. അത് കമ്മിറ്റിയിൽ നിന്നും സർക്കാരിൽ നിന്നും അവസാനം അവരെ കൊണ്ട് പറയിപ്പിക്കേണ്ടി വന്നതാണ്. ഇപ്പോഴും എന്തോ ബുദ്ധിമുട്ടിക്കുന്നു എന്ന തരത്തിലാണ് അവർ സംസാരിക്കുന്നത്. W C C മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിക്കുകയും അദ്ദേഹത്തിന് ഇതിന്റെ തീവ്രത മനസ്സിലാവുകയും ചെയ്തതിനാലാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. എന്നിട്ട് ഈ രണ്ട് വർഷക്കാലത്തോളമായി കത്തുകളിലൂടെയും മീറ്റിംഗുകളിലൂടെയും എങ്ങനെ സിനിമാ മേഖല കൂടുതൽ സുതാര്യമാക്കാമെന്ന് W C C പറഞ്ഞിട്ടുണ്ട്. അതിലെ മുഖ്യമായ കാര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുക എന്നത്.
ഇവർ ഇത് പുറത്തുവിടാതിരിക്കാൻ തത്ത പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിജീവിച്ചവരുടെ പേരെഴുതിയിട്ടുണ്ടെന്നാണ്. ഞാൻ മൊഴി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പേര് ഇതിൽ ഉണ്ടാകില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പലർക്കും ഇവർ വാക്ക് നൽകി. അതിനുശേഷം ഇവരുടെ പേരെഴുതി. അത് ഒരു കാരണമാക്കി റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിൽ മുഖ്യമന്ത്രിയുമായി നടത്തിയ മീറ്റിംഗിൽ പിണറായി വിജയൻ സാർ നമ്മൾ ഇതിനെ ലഘുവായി എടുക്കില്ല, ഇതിലേക്ക് വേണ്ട നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും കോവിഡ് കാലമാണ്, സർക്കാരിന് മറ്റു പല കാര്യങ്ങളും ഉണ്ടാകും. എന്നാൽ ഈ സമയത്ത് ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നു. അതിനാൽ തന്നെ അധികം കാലം നമുക്ക് കാത്തിരിക്കാൻ പറ്റുന്നില്ല. ഹേമ കമ്മിറ്റിയിൽ നമുക്ക് പ്രതീക്ഷയില്ല. ഒരാൾ നിങ്ങൾ എന്തിനാണ് സിനിമ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്, മറ്റേയാൾ റിപ്പോർട്ട് പുറത്തുവിടില്ല എന്നും പറയുന്നു. വായുമലിനീകരണമാണ് എങ്കിൽ നിങ്ങൾ ശ്വസിക്കേണ്ട, ചത്തുപോയിക്കോളൂ എന്ന് പറയുന്നത് പോലെയാണ്. ജസ്റ്റിസ് ഹേമ കുറ്റവാളികളെ സംരക്ഷിക്കാനല്ല റിപ്പോർട്ട് പുറത്തുവിടാത്തതെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആ പ്രതീക്ഷ പോയി. ഇപ്പോൾ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടെങ്കിൽ അത് സർക്കാരിൽ മാത്രമാണ്. അമ്മ എന്ന പേര് ഞാൻ വീണ്ടും വീണ്ടും നിഷേധിക്കും. അത് എ എം എം എ ആണ്. അവിടെ സ്ത്രീകൾക്ക് സ്ഥാനം നൽകുന്നു എന്നത് എന്തോ ചാരിറ്റി നൽകുന്നു എന്ന പോലെയാണ്. പതിനേഴ് അംഗ കമ്മിറ്റിയിൽ നാല് പേർ ചേർക്കുക, അതിൽ തന്നെ ഒരു തിരഞ്ഞെടുപ്പോ പിന്തുണയോ ഉണ്ടാകരുതെന്നവർ ഉറപ്പുവരുത്തും. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ കൈപൊക്കിയിട്ട് വോട്ട് പാസാക്കുന്ന പോലെയുള്ള പ്രവണതയാണ് അവിടെ. അല്ലാതെ കൃത്യമായ ഒരു തിരഞ്ഞെടുപ്പും ഒന്നും ഒരിക്കലും അവിടെ നടക്കുന്നില്ല. ഞാൻ അവിടെയുള്ള സമയത്ത് ഒരിക്കലും അവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല. എ എം എം എയെ കുറിച്ച് പറയുന്നതിൽ കാര്യമില്ല. അതിജീവിച്ചയാളെ പിന്തുണയ്ക്കുന്നു എന്ന് റൂമിനകത്ത് പറയുകയും പുറത്തിറങ്ങിയാൽ നിശബ്ദത പാലിക്കുകയും ചെയ്യുന്നവരാണ് അവരെന്നും Parvathy കുറ്റപ്പെടുത്തുകയാണ്.